നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അരവിന്ദ് കെജ്രിവാളിന് കനത്ത തിരിച്ചടി. മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ തന്നെ തുടരും. അറസ്റ്റ് ചോദ്യം ചെയ്ത് കേജ്രിവാൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ സിംഗിൾ ബെഞ്ചാണ് ഹർജിയിൽ വിധി പറഞ്ഞത്. അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് നിലവിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഹർജിയിൽ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന് ജസ്റ്റിസ് വ്യക്തമാക്കി. കുറ്റകൃത്യത്തിലും ഗൂഢാലോചനയിലും കേജ്രിവാൾ ഉൾപ്പെട്ടതായി വ്യക്തമാക്കുന്ന തെളിവുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിച്ചിട്ടുണ്ട് എന്ന് ഹൈക്കോടതി തീർത്തു പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനെതിരെ വ്യക്തമായ തെളിവുകൾ അന്വേഷണ ഏജൻസിയുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമാണ് എന്ന കേജ്രിവാളിന്റെ വാദം കോടതി തള്ളിക്കളഞ്ഞു. കേജ്രിവാൾ ഗൂഢാലോചന നടത്തിയതിന് തെളിവുണ്ട്. മാപ്പ് സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിൽ തെറ്റില്ല. വിചാരണ കോടതിയുടെ അധികാരങ്ങളിൽ ഹൈക്കോടതിക്ക് ഇടപെടാൻ കഴിയില്ല. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റ് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിച്ച അരവിന്ദ് കെജ്രിവാളിന് സമാനതകളില്ലാത്ത കനത്ത തിരിച്ചടിയാണ് ഈ വിധിയിലൂടെ വന്നിരിക്കുന്നത്. അഴിമതിയുടെ സൂത്രധാരൻ കേജ്രിവാളാണെന്നും ആം ആദ്മി പാർട്ടിയാണ് അഴിമതിയുടെ ഗുണഭോക്താവ് എന്നും ഇ ഡി തുടർച്ചയായി ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്ന തെളിവുകൾ ഹൈക്കോടതിയുടെ മുന്നിൽ ഇ ഡി ഹാജരാക്കി. കോടതി ഇത് പൂർണ്ണമായി അംഗീകരിച്ചിരിക്കുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് അദ്ദേഹത്തെ തീഹാർ ജയിലിലടച്ചു. തീഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. കസ്റ്റഡിയിലിരിക്കെ കേജ്രിവാൾ പുറത്തിറക്കിയ സർക്കാർ ഉത്തരവുകൾ ഇപ്പോൾ വലിയ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്നു. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രതിഷേധ മാർച്ചും നടന്നിരുന്നു. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ബി ആർ എസ് നേതാവ് കെ കവിതയുടെ ഇടക്കാല ജാമ്യ ഹർജി ഡൽഹി റോസ് അവന്യൂ കോടതി ഇക്കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞിരുന്നു. ചുരുക്കത്തിൽ മദ്യനയ കേസിൽ തുടർച്ചയായ തിരിച്ചടികളാണ് അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കെ പടനായകൻ ജയിലിൽ കഴിയുന്ന സ്ഥിതിവിശേഷമാണ് ആം ആദ്മി പാർട്ടിക്ക്. ജയിലറയ്ക്കുള്ളിലിരുന്ന് ദില്ലി ഭരണം നടത്തുന്നു എന്ന് ആം ആദ്മി പറയുമ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത് ജയിലറയ്ക്കുള്ളിലിരുന്ന് ഒരു മുഖ്യമന്ത്രിക്ക് ഭരിക്കാൻ കഴിയില്ല. ബി ജെ പി കെട്ടിച്ചമച്ച കേസിനെ തുടർന്ന് അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചാൽ നാളെ പിണറായി വിജയനും ഈ ഗതിയുണ്ടാകുമെന്ന് ഇപ്പോൾ ആം ആദ്മി പാർട്ടി പറയുന്നു. പിണറായി വിജയൻ അടക്കം പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെല്ലാം രാജിവെക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലെത്തും. Aam Aadmi party M P Sanjay Singh തന്റെ ആറുമാസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയിരുന്നു.
സഞ്ജയ് സിംഗ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ ജയിലിലിരുന്ന് മുഖ്യമന്ത്രിക്ക് ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താൻ കഴിയും. ഇന്റർനെറ്റും ഫോണുമൊക്കെ അനുവദിക്കാൻ കേന്ദ്രത്തിന് കഴിയുമെന്നും സഞ്ജയ് സിംഗ് പറയുന്നു. എന്നാൽ ബി ജെ പി കർക്കശ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഇക്കാര്യത്തിൽ തുടരുന്നത്. ജയിലറയ്ക്കുള്ളിലിരുന്ന് ഭരിക്കാൻ ഒരു മുഖ്യമന്ത്രിയെയും അനുവദിക്കില്ല. സുനിത കേജ്രിവാൾ മുഖ്യമന്ത്രിയാകും എന്ന അഭ്യൂഹം സഞ്ജയ് സിംഗ് പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. പാർട്ടി നടത്തിയ സർവേയിൽ ജനം അരവിന്ദ് കെജ്രിവാളിനെ അല്ലാതെ മറ്റാരെയും മുഖ്യമന്ത്രിയായി ആഗ്രഹിക്കുന്നില്ല. നിരപരാധിയാണ് എന്ന ഉത്തമ ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് ജയിലിൽ പോകാൻ അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നില്ല. ജയിൽവാസം പുസ്തക വായനയ്ക്കായി അദ്ദേഹം ചിലവിടുന്നു. നെൽസൺ മണ്ടേല, ഭഗത് സിംഗ്, മഹാത്മാഗാന്ധി എന്നിവരെക്കുറിച്ചൊക്കെ അദ്ദേഹം വായിച്ചു. മദ്യനയ അഴിമതി കേസ് ഈ അടുത്തൊന്നും തീരില്ല. വർഷങ്ങളോളം കേസ് കേന്ദ്ര സർക്കാർ നീട്ടിക്കൊണ്ടുപോകുമെന്നും സഞ്ജയ് സിംഗ് പറയുന്നു. ചുരുക്കത്തിൽ വർഷങ്ങളോളം അരവിന്ദ് കെജ്രിവാൾ വേട്ടയാടപ്പെടുമെന്നാണ് സഞ്ജയ് സിംഗ് വിശദീകരിക്കുന്നത്. ഏപ്രിൽ മൂന്നാം തീയതിയായിരുന്നു കേജ്രിവാളിന്റെ ഹർജി വാദം പൂർത്തിയായി വിധി പറയാൻ മാറ്റിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്താനും അപമാനിക്കാനുമാണ് ഇ ഡി അറസ്റ്റ് നടത്തിയത് എന്നതായിരുന്നു കേജ്രിവാളിന്റെ വാദം. എന്നാൽ ഈ വാദങ്ങൾ പൂർണ്ണമായി ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. യാതൊരുവിധ അന്വേഷണവുമില്ലാതെയാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്നും ഭാവിയിൽ കുറ്റം കണ്ടെത്താം എന്ന വാദമാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് എന്നും അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ വാദിച്ചു. എന്നാൽ ആ വാദവും കോടതി അംഗീകരിച്ചില്ല. മാപ്പ് സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനെ ചോദ്യം ചെയ്തിരുന്നു കേജ്രിവാൾ. എന്നാൽ വിചാരണ സമയത്ത് സാക്ഷിമൊഴികളെ ചോദ്യം ചെയ്യാം എന്ന് ഹൈക്കോടതി തീർത്തു പറഞ്ഞു. ഇപ്പോൾ അതിലിടപെടാൻ ഹൈക്കോടതി ഉദ്ദേശിക്കുന്നില്ല. ആർക്കെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് നൽകുന്നതോ ഇലക്ട്രൽ ബോണ്ട് നൽകുന്നതോ കോടതിയുടെ വിഷയമല്ല. മുഖ്യമന്ത്രി എന്ന പ്രത്യേക പരിഗണന ഒരിക്കലും നൽകാൻ കഴിയില്ല. അറസ്റ്റ് സമയം തീരുമാനിക്കേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. ജഡ്ജിമാർ രാഷ്ട്രീയമായല്ല തീരുമാനമെടുക്കേണ്ടത്, നിയമപരമായിട്ടാണ്. ഏത് പാർട്ടിയുടെ ആളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നത് ഞങ്ങൾക്ക് വിഷയമല്ല. കോടതിക്ക് രാഷ്ട്രീയത്തിലേക്ക് കടക്കാനാവില്ല എന്ന് ഹൈക്കോടതി തീർത്തു പറഞ്ഞു. ചുരുക്കത്തിൽ സമാനതകളില്ലാത്ത തിരിച്ചടികളുടെ നടുവിലാണിപ്പോൾ ആം ആദ്മി പാർട്ടി. അതുകൊണ്ട് തന്നെ പടനായകൻ ജയിലറയ്ക്കുള്ളിൽ കിടക്കുമ്പോൾ ഇനി എങ്ങനെ പട നയിക്കും എന്ന ആശയക്കുഴപ്പത്തിൽ പാർട്ടി പ്രവർത്തകരും നേതാക്കളുമൊക്കെ. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അഗ്നിപരീക്ഷയാണ് ഇനി മുന്നിലുള്ളത്. ജയിലറയ്ക്കുള്ളിലിരുന്ന് അധികകാലം ഭരിക്കാൻ അരവിന്ദ് കെജ്രിവാളിനും കഴിയില്ല. കാരണം അന്വേഷണ ഏജൻസികൾ അത്രമേൽ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.